ഹലോ ഗായ്സ്, ഞാനിന്ന് ശാർക്കര ദേവീക്ഷേത്രത്തിലെ വീഡിയോസ് എടുത്തായിരുന്നു. ഇന്നല്ല, അതായത് നമ്മൾ കാളിയൂട്ടിന്റെ അന്ന് പോയപ്പം അതിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ അവിടെ വെച്ച് എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പം നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ആ ശാർക്കര ഗ്രൗണ്ടൊക്കെയാണ്, അതായത് അമ്പലത്തിന്റെ അകത്തുള്ള ഗ്രൗണ്ട്. പിന്നെ പുറത്ത് ഇഷ്ടംപോലെ ഗ്രൗണ്ടുണ്ട്. അപ്പം ഇത് അമ്പലത്തിന്റെ ലൊക്കേഷനിലുള്ള ഗ്രൗണ്ടാണ്. അപ്പം ഈ അമ്പലം ലൊക്കേഷൻ വരുന്ന ട്രിവാൻഡ്രം ജില്ലയിൽ ശാർക്കര അമ്മച്ചി. അപ്പം വരണമെന്ന് പറഞ്ഞാൽ ശാർക്കര ക്ഷേത്രമാണ്, നമ്മൾ ശാർക്കര അമ്മച്ചി എന്നാണ് പറയുന്നത്. ചിറയൻകീഴ് താലൂക്കിലാണ്. അതായത് ചിറയൻകീഴ് എവിടെ വന്ന് ആരുടെടുത്തും ചോദിച്ചാൽ ശാർക്കര ദേവീക്ഷേത്രം എന്ന് ചോദിച്ചാൽ ഒരു എല്ലാവരും പറഞ്ഞു തരും. അപ്പോൾ ഇത് അതിപ്രതിഷ്ഠമായ ക്ഷേത്രമാണ് ഈ ശാർക്കര. അപ്പം കണ്ടോ, ദൂരെ ലവൻ കണ്ട, ലവൻ കാണിക്കുന്നുണ്ട, അല്ല അവൻ അവിടെ നിന്ന് കണ്ട്. ഞാൻ പിന്നെ ആദ്യം വിചാരിച്ചു അവൻ പൊക്കോട്ടെ, കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിട്ട്. അവ വീണ്ടും വീണ്ടും അവൻ അപ്പം അവൻ എന്റെ മോളൊന്നും എന്റെ ഇടയ്ക്ക് സംസാരിക്കുക, അതൊക്കെ പോട്ടെ. അപ്പം ഉള്ള അവൻ ഭയങ്കര കുരുത്തക്കേടെന്ന് വെച്ചാൽ ഭയങ്കര. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അവന് ഭയങ്കര ഷോ ഭയങ്കര ഷോ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടങ്ങ് ഷോ ആണിപ്പോൾ. അപ്പോഴും നമ്മൾ പറഞ്ഞു വന്നത്, ഇവിടെ ശരിക്കും ആനകളൊക്കെ മുമ്പുണ്ടായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം ഞാൻ കണ്ടില്ല, ഇവനെ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഉണ്ടോ ഇനി ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇപ്പം ഞാൻ ഒരെണ്ണത്തിനെ കണ്ടോളൂ. അപ്പോൾ ഈ ലവന് ഇവന് ഭയങ്കര ഷോ ആണ് ഇപ്പം, ഭയങ്കര ഷോ ആണിപ്പം. കണ്ടാ കാണിക്കുന്നുണ്ടാ? അപ്പം ഞാൻ സ്ലോ മോഷനിൽ നിങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു, വെച്ചാൽ അവന്റെ ആ വികൃതികളും. അപ്പം നമ്മൾ പറയുന്നതിന് അങ്ങോട്ട് ആൻസർ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ വണ്ടിയിലേക്ക് ആ ശബ്ദങ്ങളും മറ്റു ശബ്ദങ്ങളും ആയതുകൊണ്ട് എനിക്കത് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓൺ വോയിസ് കൊടുക്കുന്നത്. അപ്പം ഇവൻ നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ച് അപ്പം ഞാൻ വിചാരിച്ചു ഇനി പണി കിട്ടുമെന്നറിയത്തില്ല. എന്ന് വെച്ചാൽ ഇവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എന്തെങ്കിലും എടുത്തങ്ങ് എറിഞ്ഞാലോ. പക്ഷെ ആൾ പാവമാണ് കേട്ടോ. പക്ഷെ വീഡിയോ ഒക്കെ അനങ്ങാതെ ഓരോ ചെയ്യലും അവന്റെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം നിങ്ങളെ കൂടെ എനിക്കൊന്ന് കാണിക്കാം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നാൽ tata, bye bye, see you.